ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ഉന്നത പഠനത്തിന് അർഹരായ കേരളത്തിനകത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും പഠിക്കുന്നതിനുള്ള സാഹചര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് കഴിഞ്ഞ നാളുകളിലൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. ഈ
താനെന്താ ഒരു ചത്ത വീട്ടിലിരിക്കുന്ന പോലെ?
അല്ല, മനുഷ്യന്റെ കാര്യമല്ലേ, വാക്ക് പറഞ്ഞാ പാലിക്കുമെന്ന് ആർക്കറിയാം.
ഏയ് മാധവമേനോ വാക്ക് പറഞ്ഞ വാക്കാ.
അതിശക്തമായിട്ടുള്ള സമരങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് SFI നേതൃത്വം കൊടുക്കുമെന്നുള്ളതിനകത്തൊരു തർക്കവും വേണ്ട.
വീട്ടിലുള്ള ആണുങ്ങളോട് ആലോചിക്കാതെ ഓരോരോ തോന്നിവാസങ്ങൾ കാണിച്ചാല് നാട്ടിലുള്ള കള്ളന്മാർ കയറി വീട് ഭരിക്കും.
ഹയർ സെക്കൻഡറി മേഖലയിൽ ആവശ്യമായ സ്കൂളുകൾ അനുവദിക്കാനും ഇടത് സർക്കാരുകൾ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ടെന്ന് KM Abhijith വെച്ചതുപോലെ മുന്നോട്ട് വെക്കാൻ ഒരു കണക്ക് അങ്ങയുടെ കയ്യിലുണ്ടോ?
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
അത് വിട്ടുകളയാൻ അങ്ങനെ പറയണ്ട എങ്കിൽ പറയണ്ട എന്ന് KM Abhijith പറഞ്ഞു. ഇത് നോക്കൂ, നമ്മൾ ഈ വ്യാകരണ ക്ലാസ് അല്ലല്ലോ നടത്തുന്നത്. ഒന്ന് പറയട്ടെ.
ഒരാണും പെണ്ണും സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി ഡോയ് കൂയിന്നൊന്നും ഒച്ചുണ്ടാക്കരുത്.
ജനാധിപത്യത്തിന്റെ പുറത്ത് തോന്നിവാസം പറഞ്ഞപ്പോ നിങ്ങൾ ഇടപെടാതിരുന്നോണ്ട് ഞാൻ ഇടപെട്ടു.
അങ്ങേക്ക് തോന്നിവാസമാണെന്ന് തോന്നുന്ന കാര്യത്തിൽ അങ്ങ് ഇടപെടുക, എനിക്ക് തോന്നിവാസമാണെന്ന് തോന്നുന്ന കാര്യത്തിൽ ഞാൻ ഇടപെടും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ന്യായീകരണം ഉണ്ടെന്നേ, ന്യായീകരണമുണ്ട്. അങ്ങ് പറഞ്ഞല്ലോ അങ്ങേക്ക് തോന്നിവാസമാണെന്ന് തോന്നിയോണ്ട് അങ്ങ് ഇടപെട്ടു. മറ്റുള്ളവരും അങ്ങനെ തന്നെ. ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാം.
നിങ്ങൾക്ക് പല ന്യായീകരണം ഉണ്ടാവും, ഞാൻ എന്റെ ഭാഗം പറയണ്ടേ?
ഒരു മിനിറ്റ്.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ള.
2 സീറ്റുകളുടെ കാര്യത്തിൽ പിന്നോട്ടടിക്കുന്ന നിലപാടുണ്ടെന്ന് വരുത്തി തീർക്കുകയും പ്രചരിപ്പിക്കുകയുമാണ് കോൺഗ്രസും ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളും ചെയ്യുന്നത് എന്ന് അങ്ങ് പറഞ്ഞില്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
നേരത്തെ പറഞ്ഞു ഞങ്ങളിവിടെ സർക്കാരിന് കവചൊരുക്കുകയാണെന്ന്. ഞങ്ങൾ ഒരു സർക്കാരിനും കവചൊരുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. SFIക്ക് SFIയുടെ നിലപാട് വളരെ കൃത്യമായിട്ടുണ്ട്. അത് വിദ്യാർത്ഥികളോടൊപ്പമാണ് എന്നുള്ളതിനകത്തും തർക്കമില്ല.
ശരിയാ, ഞാനും കേട്ടു. പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ നാട്ടിൽ കാശുണ്ടെങ്കിൽ എന്ത് നടക്കും?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.